Akashvani 101.4 Devikulam Spice FM.
Sahithyavela. സാഹിത്യവേളയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഊഷ്മളമായ സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ ഓമന ശിവരാമൻ അവതരിപ്പിച്ച കവിതകൾ, അജയ് വേണു പെരിങ്ങാശ്ശേരി അവതരിപ്പിച്ച കഥ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ഓമന ശിവരാമൻ അവതരിപ്പിച്ച കവിതകൾ. ആദ്യ കവിത പുഴയോരത്തെ തേങ്ങൽ.
പുഴ തൻ്റെ അരികിലായി നിൽക്കുന്നു ഞാനിന്ന് വറ്റി വരണ്ടൊരു മണൽത്തരിയിൽ. വേനലിൻ ചൂടിൽ ഇലകൾ കരിഞ്ഞിതാ തൃണമായി നിൽക്കുന്നു ഖേദമോടെ. ഒരു തുള്ളി ജീവജലം പോലുമില്ലാതെ മഴ കാത്തു നിൽക്കുന്ന ചെടിയാണു ഞാൻ. തായ്വേരുറപ്പിച്ചു കാണ്ഡവും കാത്തങ്ങു ജീവനായി കേഴുന്നൊരു കൊച്ചു ദ്രുമം. തണലേകി നിന്നൊരാ വൃക്ഷവും ക്ഷീണിച്ചു ഇലകൾ കരിഞ്ഞുപോയി വികൃതമായി. ശിഖരങ്ങളുണങ്ങിയ ചില്ലയും വീഴുന്നു ഇനിയെത്ര നാളീ മണൽപ്പരപ്പിൽ. ഇനിയും തുണയ്ക്കാതെ പോകുന്ന മേഘമേ അരികിലേക്കെത്തുവാൻ സമയമായോ? തളിരേകി കുളിരേകി നീ എന്നെ കാക്കുക, തണലേകാം ഞാനൊരു വൃക്ഷമായി. വൈകാതെ വരിക നീ കാർമുകിലേ, എൻ പ്രവാളം നനയ്ക്കു മഴത്തുള്ളിയായി. നാളെ നീ നിളയായൊഴുകിടുവാൻ മുകിലേ നീയൊന്നു പെയ്തിറങ്ങൂ.
തുടർന്ന് എൻ്റെ വിദ്യാലയം.
ഒരു വട്ടം കൂടി ഞാൻ എൻ്റെ വിദ്യാലയ തിരുമുറ്റം കാണുവാനെത്തി. ചെറുമക്കൾ കൂടിയൻ കൈപിടിച്ചങ്ങനെ പടികൾ ചവിട്ടിക്കയറിയപ്പോൾ എത്ര മനോഹരമാണിന്നങ്കണമാകെ നിറഞ്ഞു നിൽക്കുന്നോരുദ്യാനവും നല്ല പച്ചക്കറികളും. ഹരിതം നിറഞ്ഞങ്ങു കാറ്റിലാടിത്തിമിർക്കുന്നതെത്ര മോഹനം.
തണലേകി നിന്നൊരാ തൈമരച്ചോട്ടിൽ കുശലം പറഞ്ഞങ്ങു നിൽക്കുന്ന നേരം പോയ കാലത്തിൻ്റെ സ്മരണയിൽ നിന്നൂറും ഓർമ്മകളോളങ്ങളായെത്തുമെന്നുള്ളിൽ. പേഴമരത്തിൽ പുഴുക്കളെ കണ്ടിട്ടു പേടിച്ചു പിന്നോട്ടോടിയ കാലവും ഫസ്റ്റ് ബെല്ലടിക്കുന്ന നേരത്തു ഡാവണി തുമ്പുമെടുത്തു മാറിലേക്കണിഞ്ഞുകൊണ്ടോടിക്കിതച്ചങ്ങു ചെല്ലുന്ന നേരം സാറിൻ ശകാരവും കേട്ടു ഞാൻ വാതിലിൽ മറപറ്റി നിന്നൊരു കാലമോർത്തു. ഞാനിരുന്നോരു ബെഞ്ചുമെൻ ക്ലാസ് മുറിയും എന്നെ നോക്കിച്ചിരിക്കുന്ന പോലെ. സൗഹൃദത്തിൻ്റെ നിഴൽ പറ്റി നിന്നൊരാ കാലത്തിൻ മാധുര്യം മാറ്റുരയ്ക്കും. സന്ധ്യയാം നേരത്ത് ചായുന്ന സൂര്യൻ്റെ ചന്തമോടെയൊരുങ്ങിയ കാലവും. കാലങ്ങളെത്ര കഴിഞ്ഞുപോയിന്ന് ദേഹഭംഗിയും മാഞ്ഞതില്ലേ. എങ്കിലുമിന്നു ഞാൻ കാണുന്ന പേക്കിനാവിൽ നിന്നും എത്രയോ സുന്ദരമാണെൻ്റെ വിദ്യാലയ ജീവിതം.
ഇനി സാറയുടെ ദുഃഖം.
ഓർമ്മകളോരോന്നായോർത്തെടുത്തു ഞാൻ ഓർമ്മതൻ ചെപ്പിൽ പതിച്ചുവല്ലോ. നന്മയും തിന്മയും ചിത്തം നിറയ്ക്കുന്ന സ്മരണയാൽ ജന്മം പകുത്തുവെച്ചു. കഷ്ടതയേറെ കടന്നുപോയി ജീവിത മുൾമുനത്തുമ്പിൽ നടന്നു നീങ്ങി. ആയ കാലത്തിലും പോയ കാലത്തിലും ആവുന്നതൊക്കെയും ചെയ്തുവല്ലോ. എങ്കിലുമിന്നു ഞാൻ കാണുന്നതൊക്കെയും മനസ്സിൽ പതിയുന്ന നൊമ്പരങ്ങൾ. ചെയ്യുന്നതെല്ലാം കുറ്റമായി കാണുന്ന മക്കൾക്കുമിന്നൊരു ഭാരമായി തീർന്നുവോ. മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കേണ്ട എന്നൊരു പഴമൊഴി സത്യം. അമ്മ തൻ കണ്ണിൽ നിന്നശ്രു പൊഴിയവേ സ്നേഹത്തിൻ കണികകളറ്റുപോയിടുന്നു. അവസാന കാലത്തിലാരോരുമില്ലാതെ അലയുന്ന ജീവിതമാർക്കു വേണ്ടി. രോഗങ്ങളാലിന്ന് ദേഹവും ക്ഷീണിച്ചു ഏകയായിരുന്നങ്ങു മാനസം കേഴുന്നു. വാർദ്ധക്യമായാലൊരു വഴി തേടണം, മക്കളെയോർത്തൊരു ചിന്ത വേണ്ട.
ദൂരെയോരാലയം കാത്തിരിപ്പു, വാതിൽ തുറന്നങ്ങു കാത്തിരിക്കും.
അടുത്തതായി അവിവേകം.
അരുതരുതെന്നു വിലക്കിയ കാര്യങ്ങൾ അറിയാതെ ചെയ്തോരപരാധമായി അവിവേകമാപത്തിൽ കലാശിപ്പതറിയാതെ ചിന്തിച്ചു കൂട്ടിയ ദുഷ്വിചാരങ്ങളോ. ഈശ്വരൻ വരദാനമായി തന്ന മനുഷ്യജന്മം എന്തിനു വൃഥ പാതിവഴിയിൽ കളഞ്ഞു പോകുന്നു. വ്യഥകൾ നിറഞ്ഞൊരു ജീവിതമെങ്കിലും മനുഷ്യജന്മത്തിനർത്ഥം കുറിക്കുന്നതു സാരം. ഈ ലോകജീവിതം ധന്യമല്ലെങ്കിലും മനുഷ്യനായി മണ്ണിൽ വന്നു പിറക്കുവാൻ മോഹം. ഒരു നിമിഷം ചിന്തിച്ചുവോ എന്തിനു മനുഷ്യനീ ഹുങ്കുമഹങ്കാരവും വിദ്വേഷവുമെല്ലാം? ചോര തിളയ്ക്കും ഞരമ്പിനുള്ളിൽ കലിയായി കൈക്കരുത്തിൻ ബലം. സ്നേഹബന്ധങ്ങളില്ലാത്തവസ്ഥ ഏറിടുന്നനന്തരം ആവേശം കൊണ്ടുള്ളു പിടയ്ക്കുമ്പോൾ അവിവേകമാണെന്ന ചിന്തയുമില്ല.
അവസാനമായി മാവു പൂത്തപ്പോൾ.
പണ്ടെൻ്റെ മുറ്റത്തു ഞാൻ നട്ട മാവിൻ്റെ ചില്ലകളോരോന്നായി പൂത്തുവല്ലോ. കായ്കൾ വിരിയുവാൻ നോക്കി ഞാൻ നിൽക്കവേ കാറ്റിൻ്റെ താളത്തിമിർപ്പിലാ പൂക്കളോരോന്നായി വീണു കിടക്കുന്നു മണ്ണിൽ. കാലങ്ങളെത്ര ഞാൻ കാത്തിരുന്നു ആ മാവൊന്നു പൂവിട്ടു കാണുവാനായി. ആശകൾ പൂവിട്ടുവെങ്കിലും പൂവല്ലേ, എന്തിനോ വെറുതെ ഞാൻ കാത്തുനിൽപ്പൂ. കനിയാതെ പോയൊരാ കാലങ്ങളിന്ന് കനവിൻ്റെ പൂക്കൾ നിറച്ചു തന്നു. പൂന്തേൻ നുകരുവാൻ തേടുന്ന വണ്ടുകൾ മൂളിപ്പറക്കുന്നു മാവിൻ്റെ ചില്ലയിൽ. കാറ്റേ നീ വീശല്ലേ, കണ്ണിമാങ്ങകൾ വീഴ്ത്തല്ലേ, കാറ്റേ നീ കനിയാതെ പോയിടല്ലേ. ഓരോന്നായി എണ്ണി ഞാൻ തിട്ടപ്പെടുത്തിയിട്ടഞ്ചെട്ടു മാങ്ങകൾ ബാക്കിയുണ്ട്. മാമ്പഴമാകുമ്പോൾ അണ്ണാറക്കണ്ണനും തത്തയും കാക്കയും കൊത്തിപ്പെറുക്കില്ലേ. കാത്തിരിപ്പിന്നിനി അർത്ഥമുണ്ടാവില്ലേ, മാവിൻ്റെ മാമ്പഴം വീണിടുമോ?
Omana Sivaraman അവതരിപ്പിച്ച കവിതകൾ കേട്ടല്ലോ. ഇനി അജയ് വേണു പെരിങ്ങാശ്ശേരി അവതരിപ്പിച്ച കഥ കറുത്ത ദൈവം.
വീട്ടിലേക്ക് വന്നു കയറിയ വഴിയെ കട്ടിലേക്ക് മറിയുകയാണ് അയാൾ ചെയ്തത്. തല പൊട്ടിപ്പോകുന്ന വേദന. രാവിലെ 9 മണിക്ക് തുടങ്ങിയ ക്ലാസ്സാണ്. ചോറുണ്ണാനിരുന്ന അല്പസമയമല്ലാതെ നിലത്ത് നിൽക്കാൻ സമയം കിട്ടിയിട്ടില്ല. പോരാത്തതിന് സഹിക്കാൻ വയ്യാത്ത ചൂടും. എന്നും അയാൾ വീട്ടിലേക്ക് വന്നു കയറുന്നത് ഭാര്യയെ വിളിച്ചുകൊണ്ടാണ്. ഇന്നത് ചെയ്യാത്തോണ്ടാവും ആൾ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. വിളിക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നാവ് പൊന്തുന്നില്ല. അത്രയ്ക്കുണ്ട് ക്ഷീണം. ആ മാഷെത്തിയോ? എന്തേ വിളിക്കാഞ്ഞേ? എനിക്കൊരു സംശയം തോന്നിയിട്ട് വന്ന് നോക്കിയതാ. അയാളുടെ തളർന്ന ചിന്തകളെ മുറിച്ചുകൊണ്ട് ഭാര്യ മുറിയിലേക്ക് കയറി വന്നു. അല്ല, എന്താ കിടക്കുന്നേ? തലവേദനയുണ്ടോ? കട്ടിലിരുന്ന് അയാളുടെ നെറ്റിയിൽ തൊട്ടുകൊണ്ട് അവർ ചോദിച്ചു. അയ്യോ, പൊള്ളുന്നുണ്ടല്ലോ, ആശുപത്രിയിൽ പോണോ? ഞാൻ ഗുളിക വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. അവർ എണീറ്റ് പുറത്തേക്ക് നടന്നു. വേണ്ടടോ, അല്പം നേരം കിടന്നാൽ മതി, മാറിക്കോളൂ. ആ വാതിലൊന്ന് ചാരിയേക്കൂ. മനസ്സില്ലാ മനസ്സോടെ വാതിൽ ചാരി ഭാര്യ പുറത്തേക്ക് പോയി. അങ്ങനെ എത്ര നേരം കിടന്നു എന്നറിയില്ല. പുറത്തൊരു ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദമാണ് അയാളെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നത്. ആരാണാവോ? ആരായാലും തനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് ഭാര്യ പറഞ്ഞയച്ചിരുന്നെങ്കിൽ എന്നോർത്ത് കിടക്കുമ്പോഴുണ്ട് ആരോ വാതിൽ തുറന്ന് മുറിക്കകത്തേക്ക് വന്ന പോലെ. അയാൾ തിരിഞ്ഞു നോക്കി. മുറിയിൽ അയാളെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അയാൾ കയ്യിൽ കെട്ടിയ വാച്ചിൽ നോക്കിയിട്ട് പറഞ്ഞു, എഴുന്നേക്കൂ ഗണേശ് സാർ. ഗണേശ് സാർ കട്ടിൽ നിന്ന് പതിയെ എഴുന്നേറ്റിരുന്നു. എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുത്തോളൂ, നമ്മൾ പോവുകയാണ്. എന്താ? ഒന്നും മനസ്സിലാകാത്ത പോലെ ഗണേശ് സാർ ചോദിച്ചു. താങ്കൾ ഇപ്പോൾ എന്റെ കൂടെ വരികയാണെന്ന് മനസ്സിലായില്ലേ? ഇല്ല, മനസ്സിലായില്ല. ഹേ മിസ്റ്റർ, ഞാൻ എന്തിനാ നിങ്ങളുടെ കൂടെ വരുന്നത്? അല്ല, നിങ്ങൾ ആരാ? ഇങ്ങനെ ഒരു മാനേഴ്സുമില്ലാതെ വീട്ടിലേക്ക് കയറി വരാൻ ഒരു അനുവാദം പോലും ചോദിക്കാതെ നേരെ ബെഡ്റൂമിലേക്ക്. അല്പം ദേഷ്യത്തിൽ തന്നെ ഗണേശ് സാർ ചോദിച്ചു. കയറി വരാൻ അനുവാദവും എനിക്കോ? അപരിചിതനൊന്ന് ചിരിച്ചു. എന്തേ വേണ്ടേ? അല്ല, താൻ ആരാ പറയൂ. ഞാൻ നിങ്ങളുടെ ദൈവമാണ് സാർ. കണ്ടിട്ട് മനസ്സിലായില്ലല്ലേ? <laughs> അപരിചിതൻ ഉറക്കെ ചിരിച്ചു. എന്ത് ദൈവമോ? ഗണേശ് സാർ സംശയത്തോടെ അയാളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. തലയ്ക്ക് മുകളിൽ മകുടം പോലെ മുടി, ഒരു കാതിൽ കടുക്കൻ, പച്ച ഷർട്ട്, മഞ്ഞ പാന്റ്, ഷൂസ്, പോരാഞ്ഞിട്ട് തിളങ്ങുന്നൊരു കൂളിംഗ് ഗ്ലാസും വെച്ചൊരു കറുത്ത രൂപം. കണ്ണെഴുതിയിട്ടുണ്ടോ എന്നൊരു സംശയം. ഇതാണോ ദൈവത്തിന്റെ രൂപം? ഗണേശ് സാർ ഒരു പരിഹാസ ചിരി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്താണ് സാർ, ഈ രൂപം പോരാന്നുണ്ടോ? ഗണേശ് സാറിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അപരിചിതൻ ഒരു മറു ചോദ്യം പറഞ്ഞു. ഗണേശ് സാർ മുറിക്കുള്ളിലുണ്ടായിരുന്ന ദൈവങ്ങളുടെ ചിത്രങ്ങളിലേക്ക് നോക്കി. കൃഷ്ണൻ, വിഷ്ണു, രാമൻ, പരമശിവൻ, അയ്യപ്പൻ. ആഹാ, എത്ര സുന്ദര മുഖങ്ങൾ, രൂപങ്ങൾ. ഇതിപ്പോ ഏതാണ്ട് അല്ല, ഇത് ദൈവത്തിന്റെ മുഖമല്ല, അയാൾ ഉറപ്പിച്ചു. നിങ്ങൾ ആള് കൊള്ളാലോ. ഇന്ന് സ്കൂളിൽ 3-ാം പീരീഡ് 9-ാം ക്ലാസ്സിൽ താങ്കൾ ദൈവത്തെപ്പറ്റി പറഞ്ഞത് ഓർക്കുന്നുണ്ടോ സാർ? ദൈവം സർവ്വവ്യാപിയാണ്, ദൈവത്തിന് അങ്ങനെ ഒരു മുഖമില്ല, കാരണം എല്ലാ മുഖങ്ങളും അവിടുത്തേതാണ്. ഇങ്ങനെയല്ലേ സാർ ക്ലാസ്സിൽ പഠിപ്പിച്ചത്? അപരിചിതൻ ചോദിച്ചു. അതെ, ഇങ്ങനെ തന്നെയാ പഠിപ്പിച്ചത്, ഗണേശ് സാർ അത്ഭുതത്തോടെ പറഞ്ഞു. ആഹാ, എല്ലാ മുഖങ്ങളും ദൈവത്തിൻ്റെതാണ്, പിന്നെ ഈ മുഖവും ദൈവത്തിന്റെ അല്ലേ? അതെ, പക്ഷേ എന്താണ് സാർ, പഠിപ്പിക്കുന്നതും ജീവിതവും തമ്മിലൊരു ബന്ധവുമില്ല അല്ലേ? അപരിചിതൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, നിങ്ങളെങ്ങനെ ഇതൊക്കെ? ഞാൻ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ. ഗണേഷ് സാറിന്റെ സംശയം അതായിരുന്നു. താൻ പൊട്ടനൊന്നുമല്ലല്ലോ അല്ലേ? താൻ തന്നെയല്ലേ ക്ലാസ്സിൽ പറഞ്ഞത് ദൈവം സർവ്വവ്യാപിയാണെന്ന്? അപ്പൊ ഞാൻ അവിടെ ഉണ്ടാവില്ലേ? ഇതൊക്കെ അറിയില്ലേ? അപരിചിതൻ ചൂടായിക്കൊണ്ട് ചോദിച്ചു. അറിയും, ഭയന്നു പോയ ഗണേഷ് സാർ പറഞ്ഞു. ചെന്നാ പോരെ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അയാൾ പുറത്തേക്ക് നടന്നു. ആരോ പിടിച്ചു വലിച്ച പോലെ പുറകെ ഗണേഷ് സാർ. പുറത്തിറങ്ങിയ അയാൾ നേരെ പോയത് അരികിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ബൈക്കിനടുത്തേക്കായിരുന്നു. ഹെൽമെറ്റ് തലയിൽ വെച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, കയറിക്കോ, പോകാം. ബൈക്കിൽ കയറാൻ തുടങ്ങിയപ്പോഴാണ് ഗണേഷ് സാർ അത് ശ്രദ്ധിച്ചത്. അയ്യോ ഡ്യൂക്ക്, ഇതിൽ ഞാൻ കയറില്ല. അതെന്താ? ഇതേ മരണ വണ്ടിയാ. ഇതിൽ കയറുന്നവരിൽ കൂടുതലും പിന്നെ വീട്ടിലെ ഭിത്തിയിലായിരിക്കുക. ഇതിൽ ഞാൻ കയറില്ല, ഗണേഷ് സാർ ഉറപ്പിച്ച് തന്നെയാണ് പറഞ്ഞത്. ഡോ, ഞാൻ ആരാണെന്നാ തന്നോട് പറഞ്ഞേ? ദൈവം വന്ന്. ആ, എന്നാ കയറിക്കോ, ദൈവം കലിപ്പിൽ തന്നെ പറഞ്ഞു. ഗണേഷ് സാർ കഷ്ടപ്പെട്ട് ബൈക്കിന്റെ പുറകിൽ കയറി. ആ ഹെൽമെറ്റ് കൂടി എടുത്തു വെച്ചു, പോകുന്ന വഴിക്ക് പോലീസ് പിടിച്ചാൽ കൊടുക്കാൻ എന്റെ ഈ കാശില്ല. ദൈവത്തിന് പോലീസ് പിടിക്കൂ? ആ, ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വെച്ചില്ല പോലീസ്. അതിപ്പോ മനുഷ്യനായാലും ദൈവമായാലും. ബൈക്ക് മുന്നോട്ടെടുക്കുന്നതിനിടെ ദൈവം പെറുപിറുത്തു. ബൈക്ക് അവരെയും കൊണ്ട് മുന്നോട്ട് ഓടിക്കൊണ്ടേയിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഗണേഷ് സാർ ബൈക്കിന്റെ സ്പീഡോമീറ്ററിലേക്ക് നോക്കി. 45 50, 45 50. ഓ, ഈ ബൈക്ക് ഇങ്ങനെ ഓടിക്കാമല്ലേ, അയാൾ മനസ്സിലോർത്തു. അയാളുടെ ചിന്ത മനസ്സിലായ പോലെ ദൈവം പറഞ്ഞു, ആ, വേണമെങ്കിൽ ഇങ്ങനെയും ഓടിക്കാം. അത്ഭുതപ്പെട്ടു പോയ ഗണേഷ് സാർ ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ദൈവം? പിന്നെന്താ, ചോദിച്ചോളൂ. വലത്തോട്ട് തിരിയാൻ ഇൻഡിക്കേറ്റർ ഇടുന്നതിനിടെ ദൈവം പറഞ്ഞു, ഈ ദൈവം എന്ന് പറയുമ്പോ ഏത് ദൈവമായിട്ട് വരും? അതായത് ഈ ക്രിസ്ത്യൻ, ഹിന്ദു, അതോ ഇനി? കണ്ണാടിയിലൂടെ കാണുന്ന ദൈവത്തിന്റെ കറുത്ത മുഖം പിന്നെയും കറുത്ത് കണ്ടപ്പോൾ ചോദ്യത്തിൽ നിന്ന് പിൻവാങ്ങി അയാൾ ചുറ്റും നോക്കി. ബൈക്ക് അപ്പോൾ കൃഷ്ണന്റെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിലാണ്. ഓ, മനസ്സിലായി മനസ്സിലായി, ഏതാണെന്ന് മനസ്സിലായി എന്ന് ഗണേശ് സാർ മനസ്സിൽ പറയുന്നതിനിടെ ബൈക്ക് അമ്പലം പിന്നിട്ട് മസ്ജിദ് റോഡിൽ. ആഹാ, അപ്പൊ മുസ്ലിം ദൈവമാണോ? അയാൾ സംശയത്തോടെ ചുറ്റും നോക്കുന്നതിനിടെ ബൈക്ക് മുസ്ലിം പള്ളിയും കഴിഞ്ഞു. അതിന് പിന്നിലുള്ള മല മുകളിലേക്കുള്ള റോഡിലൂടെ യാത്ര തുടർന്നു. കുന്നിൻ മുകളിലേക്കാണ്. അപ്പൊ ക്രിസ്ത്യൻ ദൈവം തന്നെ. അയാൾ തീർച്ചപ്പെടുത്തുന്നതിനിടെ കുന്നിൻ മുകളിലുള്ള വലിയ ഒറ്റമരച്ചോട്ടിൽ അവരുടെ യാത്ര അവസാനിച്ചു. അങ്ങ് താഴെ മൈതാനത്ത് കുറെ കുട്ടികളും ചെറുപ്പക്കാരും കളിക്കുന്ന ശബ്ദം കേൾക്കാം. എന്തിനാണാവോ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും ദൈവം ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു സ്മാർട്ട് ഫോൺ എടുത്തു. അതിൽ നോക്കി വായിച്ചു. നിങ്ങൾ ഗണേശ് രാഘവൻ, ഭാഷാ അധ്യാപകൻ, കഴിഞ്ഞ 14 വർഷങ്ങളായി പഠിപ്പിക്കുന്നു, ശരിയല്ലേ? അതെ, ശരിയാ. എന്താ ദൈവമേ, ഈ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ നിങ്ങൾ ഞാൻ ഇപ്പോ ശിക്ഷിക്കും. ശിക്ഷിക്കുമോ? എന്തിന്? ഈ പറഞ്ഞതൊക്കെ നല്ല കാര്യങ്ങളല്ലേ, അതിനെന്തിനാ ശിക്ഷിക്കുന്നേ? ഒന്നും മനസ്സിലാകാത്ത പോലെ ഗണേശ് സാർ ദൈവത്തെ നോക്കി. തനിക്ക് മനസ്സിലായില്ലല്ലേ? ഞാൻ പറഞ്ഞു തരാം എന്താന്ന്.
ആദ്യം താനിതൊന്ന് കാണ്. ദൈവം ഫോണിലൊരു വീഡിയോ പ്ലേ ചെയ്തു. അതിൽ കുറെ ചെറുപ്പക്കാർ വെളുത്ത ബനിയനൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ചുറ്റും കുറെ പോലീസുകാരൊക്കെയുണ്ട്. ചെറുപ്പക്കാർ ഓടുകയും ചാടുകയും പന്തെറിയുകയും ഒക്കെ ചെയ്യുന്നു. പോലീസിൽ ചേരാനുള്ള ഫിസിക്കൽ ടെസ്റ്റാണ്, ദൈവം പറഞ്ഞു. ആ, മനസ്സിലായി. പക്ഷേ ഇതിനിപ്പോ എന്തിനാ എന്നെ ശിക്ഷിക്കുന്നേ? അത് പറ, ഗണേശ് സാർ പറഞ്ഞു. ഓഹോ, തനിക്ക് ഇപ്പോഴും കാര്യം മനസ്സിലായില്ലല്ലേ? എങ്കിൽ ഞാൻ തന്നെ പറയാം. ദേ ആ വടത്തിൽ കയറാൻ പോകുന്ന ചെറുപ്പക്കാരൻ ഒന്ന് ശ്രദ്ധിച്ചേ, എന്തെങ്കിലും പരിചയം തോന്നുന്നുണ്ടോ? ഗണേശ് സാർ അയാളെ സൂക്ഷിച്ചു നോക്കി. ഇല്ല, മനസ്സിലായില്ലല്ലോ. മനസ്സിലാവില്ല, ഇത് തന്നെയാ കുഴപ്പം. നിങ്ങൾക്കൊക്കെ ആവശ്യമുള്ളതൊന്നും മനസ്സിലാവില്ല. എടോ, അയാൾ ഇപ്പോൾ 4 കാര്യങ്ങൾ ജയിച്ചു കഴിഞ്ഞു. ഇതും കൂടി ജയിച്ചാൽ അയാൾക്ക് ഈ ജോലി കിട്ടും, ദൈവം പറഞ്ഞു നിർത്തി. ആഹാ, മിടുക്കൻ, അവന് ജോലി കിട്ടട്ടെ, ഗണേശ് സാർ സന്തോഷത്തോടെ പറഞ്ഞു. അവനെങ്ങാനും ഈ ജോലി കിട്ടിയാൽ തന്നെ ഞാൻ എണ്ണച്ചട്ടിയിലിട്ട് പൊരിക്കും. ദൈവത്തിന്റെ കറുത്ത മുഖം വീണ്ടും ഇരുണ്ടു. അല്ല ദൈവമേ, നിങ്ങൾ എനിക്ക് മനസ്സിലാകുന്ന രീതിയിലൊന്ന് പറയുമോ? ആ പയ്യൻ കഷ്ടപ്പെട്ട് ജോലി വാങ്ങി രക്ഷപ്പെടുന്നത് നിങ്ങൾ എന്തിനാ എന്നെ ശിക്ഷിക്കുന്നേ? ഗണേശ് സാർ ദയനീയമായി ചോദിച്ചു. മിസ്റ്റർ ഗണേശൻ, ആ കാണുന്ന ചെറുപ്പക്കാരന്റെ പേര് കാർത്തിക്. തന്റെ ഒരു പഴയ ശിഷ്യനാ. തനിക്കത് മനസ്സിലായില്ലല്ലേ? കഷ്ടം തന്നെ. അല്ല, ശരിക്കും എന്താ നിങ്ങളുടെ ജോലി? അല്പം പുച്ഛത്തോടെയാണ് ദൈവം അത് ചോദിച്ചത്. പഠിപ്പിക്കൽ. ഞാൻ ഒരു ഭാഷാ അധ്യാപകനാണ്. മലയാളം പഠിപ്പിക്കലാണ് എന്റെ ജോലി. ഓഹോ, നിങ്ങൾ ഭാഷാ അധ്യാപകരെ പഠിപ്പിച്ചില്ലെങ്കിൽ ആരും ഭാഷ പഠിക്കില്ലെന്നാണോ? അയാൾ പൂർത്തിയാക്കുന്നതിന് മുമ്പേ ദൈവം ചോദിച്ചു. അല്ല, അങ്ങനല്ല, എന്നാലും. ദൈവം ഫോണുമായി മരത്തിന്റെ വേരിന്റെ മുകളിൽ കയറിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, എടോ, കയ്യിലുള്ള പുസ്തകം പഠിപ്പിച്ച് തീർക്കുക, കുറെ മാർക്ക് വാങ്ങിപ്പിക്കുക എന്നതാണ് ഒരു അധ്യാപകന്റെ ജോലി എന്ന് കരുതുന്ന കുറെ പേരുണ്ട്. പക്ഷേ അതല്ല നിങ്ങളുടെ ജോലി. നിങ്ങളുടെ മുന്നിൽ വരുന്ന ഓരോ കുട്ടിയും ഓരോ ജീവിത കർമ്മവുമായിട്ടാണ് വരുന്നത്. ചിലർ പാട്ടുകാരാവേണ്ടവരാണ്, ചിലർ ഡോക്ടർ, ചിലർ ഓട്ടക്കാർ, വേറെ ചിലർ കൃഷിക്കാർ, അങ്ങനെ അങ്ങനെ. പക്ഷേ അവരിൽ പലർക്കും അത് സ്വയം തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കിട്ടിയ ജീവിതം അങ്ങ് ജീവിക്കും. പാട്ടുകാരിയാവേണ്ടവർ ഡോക്ടറാകും, ഡോക്ടർ ആവേണ്ടവൻ പട്ടാളക്കാരനാകും. പിന്നെ ജീവിക്കാൻ വേണ്ടി അങ്ങ് ജീവിക്കും. എത്ര ബോറായിരിക്കും സാർ ആ ജീവിതം. ഒന്ന് തിരിച്ചാലോചിച്ച് നോക്കി. ഓരോരുത്തരും അവരവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ എന്ത് രസമായിരിക്കും ഈ ലോകം, അല്ലേ? എത്ര സന്തോഷമുള്ളവരായിരിക്കും അവരൊക്കെ. അവിടെയാണ് സാർ നിങ്ങളുടെ ജോലി. മുന്നിലൂടെ കടന്നു പോകുന്നവരെയെല്ലാം അവരുടെ യഥാർത്ഥ ജീവിത കർമ്മം കണ്ടെത്താൻ സഹായിക്കും. ഇത് ചെയ്യാതെ കുറെ A+ ഉണ്ടാക്കി കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല സാർ. സാറിന് മനസ്സിലാവുന്നുണ്ടോ? സാറിന് മനസ്സിലാകുന്നുണ്ടോ? ഗണേഷ് സാർ മറുപടി ഒന്നും പറഞ്ഞില്ല. വീഡിയോയിൽ ആ ചെറുപ്പക്കാരൻ തന്റെ അവസാന ഐറ്റം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. ഗണേഷ് സാർ, ഇപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നറിയാം. നിങ്ങളുടെ ക്ലാസ്സിൽ ഇരുന്ന് പോയ മിടുക്കനായ ഒരു എഴുത്തുകാരനാണ് ആ നിൽക്കുന്നത്. നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്നയാൾ നാടറിയുന്ന ഒരാളായി മാറി. ലോകം മുഴുവൻ വായിക്കപ്പെടേണ്ട ഒരുപാട് നല്ല കഥകളൊക്കെ എഴുതി ഒട്ടേറെ പുരസ്കാരങ്ങളൊക്കെ നേടേണ്ട എഴുത്തുകാരൻ. മിക്കവാറും അയാൾ ജീവിതകാലം മുഴുവൻ ഒരു പോലീസുകാരനായിരിക്കാൻ പോവുകയാണ്. എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വം ഉണ്ടെന്നായിരിക്കും സാർ ഇപ്പോൾ കരുതുന്നത്. ശരിയാണ് സാർ, എല്ലാ ജോലികൾക്കും അതിൻ്റെതായ മഹത്വമുണ്ട്. പക്ഷേ അത് അർഹിക്കുന്നവർ ചെയ്യുമ്പോഴാണെന്ന് മാത്രം. ഇയാൾക്കെങ്ങാനും ഈ ജോലി കിട്ടിയാൽ നിങ്ങളെ ഞാൻ ശിക്ഷിക്കും, ഉറപ്പ്. ദൈവം അയാളുടെ മുഖത്തേക്ക് നോക്കി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. വീഡിയോയിലെ ചെറുപ്പക്കാരൻ തൂങ്ങിക്കിടന്നിരുന്ന വടത്തിനരികിലേക്ക് എത്തിക്കഴിഞ്ഞു. അയാൾ പതിയെ മുകളിലേക്ക് നോക്കി.
ശ്വാസം വലിച്ചെടുത്തു. കൈകൾ രണ്ടും ഇട്ടിരുന്ന ഷോർട്സിൽ തുടച്ചു. ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് നിന്നിട്ട് പറ്റാവുന്ന ഉയരത്തിലേക്ക് ചാടി പിടിച്ചു. കാലുകൾ ഉപയോഗിക്കാതെ കൈകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് അയാൾ മുകളിലേക്ക് വലിഞ്ഞു കയറാൻ തുടങ്ങി. കൊടുക്കുന്ന ജോലി കൃത്യമായി ചെയ്യാത്തവർക്ക് നിങ്ങൾ ക്ലാസ്സിൽ എന്ത് ശിക്ഷയാണ് സാർ നൽകാറുള്ളത്? ഏറ്റവും കടുത്ത ശിക്ഷ. അറിയാതെ തന്നെ ഗണേശ് സാർ മറുപടി നൽകി. ചെറുപ്പക്കാരൻ വടത്തിന്റെ മുകളിലേക്ക് എത്താറാവുന്നു. ഗണേശ് സാർ, സാറെന്താ ഇവിടെ? ആരോ പുറകിൽ നിന്ന് വിളിക്കുന്നത് കേട്ട് ഗണേശ് തിരിഞ്ഞു നോക്കി. വീഡിയോയിൽ കണ്ട അതേ ചെറുപ്പക്കാരൻ. ഗണേശ് സാർ ദൈവം ഇരുന്നിടത്തേക്ക് നോക്കി. ഇല്ല, ദൈവവുമില്ല, ബൈക്കുമില്ല. സാർ, ഞാൻ കാസിമാണ്. സാറിനെ പഠിപ്പിച്ചിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ? അയാൾ ഒന്നും മിണ്ടാതെ നിന്നത് കണ്ട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. ഹാ കാസിം, അതെന്ത് ചോദ്യാടോ? അല്ല, ഇവിടെയാണോ തന്റെ വീട്? മനസ്സിലുണ്ടായ അത്ഭുതം പുറത്തു കാട്ടാതെ അയാൾ ചോദിച്ചു. അല്ല സാർ, എനിക്ക് നാളെ പോലീസിലേക്ക് ഒരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്, പ്രാക്ടീസ് ചെയ്യാൻ വന്നതാ. അപ്പൊ അത് കഴിഞ്ഞില്ലേ? ഇല്ല സാർ, നാളെയാ. കൊടുത്ത ജോലി കൃത്യമായി ചെയ്യാത്തവർക്ക് താൻ എന്ത് ശിക്ഷയാ ക്ലാസ്സിൽ കൊടുക്കാറ്? ദൈവത്തിന്റെ ആ ചോദ്യത്തിന് ആദ്യം പറയാത്ത ഒരു പുതിയ ഉത്തരം ഗണേശ് സാറിന്റെ മനസ്സിലേക്ക് വന്നു. ഒരവസരം കൂടെ കൊടുത്തു നോക്കിയാൽ ചിലപ്പോൾ ശരിയാകും അല്ലേ ദൈവമേ? ഗണേശ് സാറിന്റെ മുഖത്തൊരു ചിരി വരും. സാർ, ഞാൻ നാളെ ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണേ, കാസിമാണ്. പിന്നെന്താ, നീ ഇപ്പൊ എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിടും. പോകുന്ന വഴിക്ക് എനിക്ക് നിന്നോടൊരു കാര്യം പറയണം. ഗണേശ് സാർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദി.
കറുത്ത ദൈവം അജയ് വേണു പെരിങ്ങാശ്ശേരി അവതരിപ്പിച്ച കഥയോടെ ഇന്നത്തെ സാഹിത്യവേള സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി 8 മണിക്ക്.